ദിനവും മനമേ തൽസമയം വൻ കൃപകൾ പ്രാപിപ്പാൻ, ദിനവും മനമേ തൽസമയം വൻ കൃപകൾ പ്രാപിപ്പാൻ, അതിധൈര്യമായി കൃപാസനത്തിൻ അന്തികത്തിൽ ചെന്നു നീ, അതിധൈര്യമായി കൃപാസനത്തിൻ അന്തികത്തിൽ ചെന്നു നീ.
ദൈവവചന ചിന്തകൾ കേൾക്കുന്ന എല്ലാ മാന്യ ശ്രോതാക്കൾക്കും ക്രിസ്തീയ വന്ദനം. ഇയ്യോബിൻ്റെ പുസ്തകം 22-ാം അധ്യായം 7-ാമത് വാക്യം, വിശന്നവന് നീ ആഹാരം മുടക്കിക്കളഞ്ഞു എന്ന ഭാഗമാണ്. വിശന്ന് നമ്മുടെ മുൻപിലേക്ക് കടന്നു വരുന്ന ഏതൊരു മനുഷ്യനും അവൻ്റെ വിശപ്പിനുള്ള ആഹാരം കൊടുക്കുവാൻ നമ്മുടെ കയ്യിലുണ്ടെങ്കിൽ നാം അത് ചെയ്യുവാൻ കടപ്പെട്ടിരിക്കുന്നു എന്നോർപ്പിക്കുന്ന ഒരു സന്ദേശമാണ്. മത്തായി സുവിശേഷം 25-ാം അധ്യായത്തിൽ യേശു കർത്താവ് വ്യക്തമാക്കുന്ന ഒരു പദം, ഞാൻ വിശന്നവനായി നിങ്ങളുടെ അരികിലേക്ക് വന്നു, നിങ്ങൾ എനിക്ക് ആഹാരം തന്നില്ല എന്നൊരു കൂട്ടരോട് പറയുകയാണ്. അവർ യേശുവിനോട് ചോദിക്കുകയാണ്, എപ്പോഴാണ് അങ്ങ് വിശന്നവനായി ഞങ്ങളുടെ അരികിൽ വന്നത്? എന്നാൽ വിശന്നു വരുന്ന ഒരുവനെ കണ്ടിട്ട് മറ്റൊരു കൂട്ടം ആളുകൾ അവന് ആഹാരം കൊടുത്തു. അവരെ നോക്കിക്കൊണ്ട് യേശു പറയുകയാണ്, ഞാൻ വിശന്ന് നിങ്ങളുടെ അരികിൽ വന്നപ്പോൾ നിങ്ങൾ എനിക്ക് വിശപ്പിന് ആഹാരം തന്നു, അതുകൊണ്ട് നിങ്ങൾ അനുഗ്രഹിക്കപ്പെട്ടവരാണ് എന്ന് ഓർപ്പിക്കുകയാണ്. അപ്പോൾ അവരും ചോദിക്കുന്നുണ്ട്, വിശന്നവനായി നീ എപ്പോഴാണ് ഞങ്ങളുടെ അരികിൽ വന്നത്? എപ്പോഴാണ് ഞങ്ങൾ അങ്ങേക്ക് വിശപ്പിന് ആഹാരം തന്നത്? അപ്പോൾ യേശു പറയുകയാണ്, ഈ ലോകത്ത് ജീവിക്കുന്ന സാധുക്കളായ പാവങ്ങളായ ബലഹീനരായ ആളുകൾ വിശപ്പോടെ നിങ്ങളുടെ അരികിലേക്ക് വന്നപ്പോൾ അവരെ നിങ്ങൾ ചേർത്ത് പിടിക്കുകയും അവർക്ക് ഭക്ഷിപ്പാൻ ആഹാരം കൊടുക്കുകയും ചെയ്തപ്പോൾ അത് നിങ്ങൾ എനിക്ക് ചെയ്തതിന് തുല്യമാണ് എന്ന് പഠിപ്പിക്കുകയാണ്. ഇവിടെ നാം മനസ്സിലാക്കേണ്ടത്, വിശന്നവനായി ദാഹിച്ചവനായി നമ്മുടെ ഒരു അരികിലേക്കൊരു സാധുവായ മനുഷ്യൻ കടന്നു വന്നാൽ അവന് വിശപ്പിന് ആഹാരം കൊടുക്കുവാൻ, ദാഹത്തിന് ജലം കൊടുക്കുവാൻ നാം കടപ്പെട്ടിരിക്കുന്നു എന്ന് നമ്മെ ബോധ്യപ്പെടുത്തുകയാണ്.
മർക്കോസിന് സുവിശേഷം 11-ാം അധ്യായം 13 മുതലുള്ള വാക്യങ്ങളൊക്കെ വായിക്കുമ്പോഴും യേശു കർത്താവ് നന്നാ വിശന്നിട്ട് രാവിലെ എഴുന്നേറ്റ് വഴി പോകുമ്പോൾ ദൂരേക്ക് നോക്കി ഒരത്തിവൃക്ഷം നിൽക്കുന്നത് കണ്ടിട്ട് അതിൽ ഫലം കാണും, അതിൽ ചെന്ന് ഒരു പഴം പറിച്ച് കഴിക്കാമെന്നോർത്ത് ആ അത്തിയുടെ ചുവട്ടിലെത്തുമ്പോൾ ഇലയല്ലാതെ അതിൽ അത്തിപ്പഴമൊന്നും ഉണ്ടായിരുന്നില്ല. ഗുരുനാഥൻ്റെ വിശപ്പിന് ഭക്ഷണം ആ അത്തി കൊടുക്കുമെന്ന് പ്രതീക്ഷിച്ചുകൊണ്ട് ആ അത്തിയുടെ അരികിലെത്തിയ യേശുവിന് ഒന്നും ലഭിക്കാതെ പോയതുകൊണ്ട് തനിക്ക് ദുഃഖം താങ്ങാനാവാതെ ഇതിൽ നിന്നിനിയും ആരും ഫലം ഭക്ഷിക്കണ്ട എന്ന് പറഞ്ഞ് യേശു നടന്നു പോവുകയാണ്. ആ അത്തിവൃക്ഷം ഉണങ്ങിപ്പോയതായിട്ടാണ് ആ വാക്യങ്ങളിൽ ഓർമ്മപ്പെടുത്തുന്നത്. നമ്മുടെ യജമാനൻ നമ്മിൽ നിന്ന് ആഗ്രഹിക്കുന്നത് യജമാനന് ആവശ്യമുള്ള ഭക്ഷണം കൊടുക്കണം എന്നതാണ്. എങ്ങനെയാണ് നമ്മുടെ കർത്താവിന് ഭക്ഷണം കൊടുക്കാൻ കഴിയുക? എങ്ങനെയാണ് നമ്മുടെ യജമാനന് വെള്ളം കൊടുക്കാൻ കഴിയുക എന്ന് ചോദിച്ചാൽ, സാധുക്കളായ, ദരിദ്രരായ, ബലഹീനരായ, അംഗവൈകല്യമുള്ള ആളുകൾക്ക് നാം ചെയ്യുമ്പോൾ അത് ദൈവത്തിന് ചെയ്തതിനോട് സമാനമാണ് എന്ന് തിരുവചനം നമ്മെ ആഴമായി പഠിപ്പിക്കുക. എന്നെ കേൾക്കുന്ന പ്രിയപ്പെട്ടവരെ, ദൈവം നമുക്ക് ആവശ്യമായിട്ടുള്ള പാർപ്പിടം തന്നത്, ഭക്ഷണം തന്നത്, വെള്ളം തന്നത്, സൗന്ദര്യം തന്നത് ഒക്കെ അത് ദൈവത്തിൻ്റെ അനുഗ്രഹമാണെന്ന് നാം തിരിച്ചറിയണം. അർഹതയില്ലാത്ത നന്മകളൊക്കെ ദൈവം നമുക്ക് നൽകി. അപ്പോൾ തന്നെ ഇതൊന്നുമില്ലാത്തവരെ പുച്ഛിക്കുന്നവരും അപമാനിക്കുന്നവരും നിന്ദിക്കുന്നവരുമായി നാം തീരുകയല്ല. മറിച്ച് അവർക്ക് വേണ്ടി എന്തെങ്കിലും ചെയ്യുവാൻ കഴിയുമെങ്കിൽ ആ ഇല്ലാത്തവർക്ക് ചെയ്യുമ്പോൾ അത് നമ്മുടെ കർത്താവിന് ചെയ്യുന്ന സമമാണെന്ന് തിരിച്ചറിഞ്ഞ് നന്മ ചെയ്യുവാൻ ഉത്സാഹിക്കാം. അതിന് ദൈവം സഹായിക്കട്ടെ. കരുണയുള്ള ദൈവമേ, നല്ല കർത്താവേ, ഞങ്ങളാലാവോളം ദൈവം ചെയ്ത നന്മയിൽ സന്തോഷമുള്ളവരും ദൈവത്തിന് നന്ദി പറയുന്നവരും ഞങ്ങൾക്കുള്ളതൊന്നുമില്ലാത്തവർക്ക് ഞങ്ങളാലാവോളം സഹായിക്കുന്നവരുമായി തീരുവാൻ ഞങ്ങളെ സഹായിക്കണം. യേശു കർത്താവിൻ നാമത്തിൽ തന്നെ ആമേൻ.